പ്രിൻസേ, പ്രിൻസേ, ഇന്ന് അവര് വരുമ്പോഴേ ഇന്ന് അവര് വരുമ്പോഴേ വൈകുന്നേരത്തേന് എന്താ നമ്മൾ ചെയ്യേണ്ടത്? സോണിയൊക്കെ സോണിയൊക്കെ വരുമ്പോ ഡിന്നറിന്
പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും എന്നാകും സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലല്ല, ചപ്പാത്തി. ഓ, ചപ്പാത്തി മടുപ്പായിരിക്കല്ലേ.
അവർക്ക് ഇഷ്ടമുള്ള എല്ലാവരും ആക്കും.
അപ്പം ആക്കാന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അപ്പം എന്നും അപ്പം തന്നെയാ. പിന്നെ അല്ല പിന്നെ എന്നും കൊടുക്കാത്ത അപ്പം ആക്കണം. ഞാൻ ഉണ്ടല്ലോ പിന്നെ ഇന്ന് അപ്പം ചെയ്യാൻ പോവാണേ. അപ്പം അതായത് നമ്മള് സാധാരണ ചെയ്യുന്ന അപ്പം അല്ല, മറ്റേ നമ്മുടെ ഉണങ്ങലരി ഇല്ലേ, പായസം വെച്ചിട്ടുള്ള ആ അരിയും കൊണ്ടുള്ള അപ്പം, ആ അത് ചെയ്യാവുന്ന കൊണ്ടാ. അങ്ങനെ ആവുമ്പോ എന്നും ചെയ്യുന്ന അപ്പത്തിൽ നിന്നൊരു വ്യത്യാസമാവുകയും ചെയ്യും. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഇന്ന് എന്നും ഉണ്ടാക്കുന്ന അപ്പം ഒന്ന് മാറ്റി പിടിക്കാം. പച്ചരിയും കൊണ്ടുള്ള അപ്പം മാറ്റിയിട്ട് ഉണങ്ങലരിയും കൊണ്ടുള്ള അപ്പം നമുക്കിന്ന് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ വീഡിയോയിലേക്ക് വാ, അപ്പൊ കാണാം എങ്ങനെയാണെന്ന്. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് സമയം നേരത്തെ ഇട്ടതാണ്, അത് അരച്ചു വെക്കാം. ഞാൻ തേങ്ങയും ചോറും എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അതൊന്ന് അരയ്ക്കാം. അരി എടുത്തിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുമുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് വേണം അരച്ചെടുക്കാന്. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് ചോറുണ്ട് കേട്ടോ. തേങ്ങ, അതായത് ഞാൻ രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് തേങ്ങ തന്നെയാണ് എടുക്കാറുള്ളത്. വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പച്ചരി അരയ്ക്കുന്ന പോണൊക്കെ അത്ര നല്ല വെളുത്ത കളറല്ലല്ലോ നമ്മുടെ ഉണക്കലരിക്ക്, അതിൻ്റെതായ ഒരു കളർ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഉണങ്ങലരിയും കൊണ്ടുള്ള കൊഴുക്കട്ട, അപ്പം അതിനൊക്കെ ഒരു വേറെ ടേസ്റ്റാണേ. അടുത്ത ട്രിപ്പും കൂടെ അരയ്ക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആ സമയം കുറച്ച് ഈസ്റ്റും കൂടെ ഈ കൂട്ടത്തിൽ ചേർക്കുക. ഇടയ്ക്കൊരു ട്രിപ്പ് അരയ്ക്കുമ്പം അതും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്.
ബാക്കിയുണ്ടായിരുന്ന ചോറും ചേർത്ത് കൊടുക്കുന്നു. തേങ്ങ, വെള്ളം ആവശ്യത്തിന് ഒഴിക്കണ്ടേ അരയ്ക്കാൻ, അതും ഈ കൂട്ടത്തിൽ ഒഴിക്കുന്നു. പിന്നെ ഒരു ടീസ്പൂൺ പൊടി ഈസ്റ്റാണ്. ഈ ഈസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ ഈസ്റ്റ് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഈ ഈസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് വേഗം പൊങ്ങി വരും. ഇനി അടുത്ത ട്രിപ്പും കൂടെ അരയ്ക്കാം. രണ്ടാമത്തെ ട്രിപ്പ് ഞാനിവിടെ അരച്ചിരിക്കുകയാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്തൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഈ അരിക്ക് ഇതിലും നല്ല കളറ് കാണും കേട്ടോ. നമ്മൾ ഇങ്ങനെ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്കും ചുമന്ന കളറ് നമ്മൾ അരയ്ക്കുമ്പം തന്നെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിപ്പോ നമ്മൾ കഴുകിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് അരിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ട്രിപ്പ് ഞാൻ അരച്ചിട്ട്
കംപ്ലീറ്റ് അരക്കലെല്ലാം കഴിഞ്ഞു. നമുക്കത് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ആ ജാറൊന്ന് കഴുകിയ വെള്ളമേ, വെള്ളം കൂടി പോകരുതേ. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം ശരിയാവാതെ വരും. നല്ല തിക്ക് തന്നെ ആയിരിക്കണം. നമുക്ക് അപ്പം ചുടാനെടുക്കുന്ന സമയത്ത് വെള്ളം കുറവ് തോന്നുവാണെങ്കിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി. നമ്മൾ ഈ അപ്പത്തിൻ്റെ മാവ് പുറത്താണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ചെറു ചൂട് പാലൊഴിക്കാം. അതല്ല നമ്മൾ ഫ്രിഡ്ജിൽ നിന്നാണ് ഈ മാവ് എടുക്കുന്നതെങ്കിൽ നമ്മൾ തണുത്ത പാല് തന്നെ ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ പാലൊഴിച്ച് റെഡിയാക്കുമ്പം അപ്പത്തിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടുകയും ചെയ്യും, നല്ലതുമാണേ. ഇനി ഞാൻ എല്ലാം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കലക്കി പെറുക്കി ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. പൊടി ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം റെഡിയായി വരികയും ചെയ്യും. മറ്റേ ഈസ്റ്റ് ആണെങ്കിൽ നമുക്ക് താമസം എടുക്കും, പക്ഷെ നമുക്ക് നല്ലത് ഈ പൊടി ഈസ്റ്റ് ചേർക്കുന്നതാണ് കേട്ടോ. ഇനി എല്ലാം കഴിഞ്ഞ് ഞാൻ അടച്ച് വെക്കാൻ പോവുകയാണേ.
അപ്പം ഇവിടെ പുളിച്ച് വന്നിട്ടുണ്ട്. ഉണ്ടോ? ഇനി ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം അത് ഒന്ന് ചേർത്ത് ഒന്നുകൂടി ഒന്ന് പൊങ്ങാൻ വയ്ക്കും. അതധിക സമയമൊന്നും വെക്കണ്ട, നമുക്കൊരു ഹാ ഹാഫ് ആൻ അവർ വെച്ചാൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ഈ അപ്പമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇങ്ങനെ പതിയെ ഒരു സ്ഥലത്ത് എന്താ പറയേണ്ടത്, ഒന്നും തട്ടും മുട്ടും ഒന്നും ചെയ്യാതെ ഒന്ന് സ്വസ്ഥമായിട്ട് അതൊന്ന് പൊങ്ങി വരാൻ അനുവദിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ അപ്പത്തിൻ്റെ മാവ് പൊങ്ങാൻ വെച്ചിട്ട് അതിനെ ആ പാത്രം അങ്ങോട്ട് മാറ്റി അതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ അതത്ര ശരിയാകുകയില്ല. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിനെ സ്വസ്ഥമായിട്ടൊരു സൈഡിലേക്ക് ഒതുക്കി മാറ്റി വയ്ക്കുക. അപ്പം ഞാനൊന്ന് പഞ്ചസാരയൊക്കെ കൂടെ ഇളക്കിയിട്ട് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നൊന്ന് പൊങ്ങി വരട്ടെ, എന്നിട്ട് നമുക്ക് അപ്പം ചൂടാം.
അപ്പത്തിൻ്റെ മാവ് കണ്ടീഷൻ നമുക്കൊന്ന് നോക്കാം. റെഡി ആയെങ്കിൽ നമുക്ക് അപ്പം ഇതാ ഇനി അധികം ഇട്ട് ഇളക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം ഇനി അധികം ഇളക്കാൻ പാടില്ല. ഇനി നമുക്ക് ചട്ടിയിൽ കോരി ഒഴിച്ച് നമുക്ക് അപ്പം റെഡിയാക്കിയാൽ മതി.
ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. സൈഡിലൂടെ ലേസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം, എന്നിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ ലേസ് പോലെ വരണം. അപ്പോഴാണ് അപ്പം നല്ല സൂപ്പർ അപ്പമാകുന്നത്. നല്ല ഈസി അപ്പം, ടേസ്റ്റി അപ്പം
നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പം. ഈ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? നമ്മുടെ സാധാ അപ്പം പോണക്ക് നല്ല വെളുത്ത ഒന്നുമല്ല ഈ ഇരിക്കുന്നത്, ചെറിയൊരു ചുമപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കാതെ നമ്മൾ തന്നെ നെൽ നെല്ലൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുന്നതാണെങ്കിൽ ഇതിന് കുറച്ചുകൂടെ നല്ല ചുമപ്പുണ്ടാകും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കൂട്ടുകാരെ. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.